ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna യിലെ വ്യാപാര മേഖലയിലെ പ്രമുഖരായ ആളുകളോടൊപ്പമാണ് ഞാനിപ്പോഴുള്ളത്. ടൗൺ നവീകരണം, അതായത് perinthalmanna ടൗൺ ആ, വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം അൻപത്തിയേഴ് കോടി രൂപ അനുവദിച്ചു എന്ന് എം എൽ എ കഴിഞ്ഞ ദിവസം പറഞ്ഞു. പക്ഷേ അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എം എൽ എ വിട്ടുപോയിട്ടുണ്ട്. ഏ, വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളെ അവരുടെ ആശങ്ക എന്താണെന്ന് ചോദിക്കുന്ന കാര്യത്തിൽ വിട്ടുപോയിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. നവീകരണം എപ്പോഴും വികസനമെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ മുന്നൂറോളം വ്യാപാരികൾ ആശങ്കയിലാണ്, കെട്ടിട ഉടമകൾ ആശങ്കയിലാണ്. ഈ ആശങ്ക എം എൽ എ കാണുന്നില്ല, ഈ ആശങ്കയ്ക്ക് പരിഹാരം എന്താണെന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് നിങ്ങളുടെ പരാതി. ഇത്തരമൊരു സംഭവം വിപരീ ഏഹ് ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വലിയൊരു ആശങ്കയുള്ളപ്പോൾ എം എൽ എ നിങ്ങളെ സമീപിച്ചില്ല എന്നുള്ളത് അത് പരാതി തന്നെയാണ്. എന്ത് പറയുന്നു അതിനെക്കുറിച്ച്?
അല്ല, ആയിരത്തിലധികം മെമ്പർമാരുള്ള ഒരു വ്യാപാരി സംഘടനയാണ് വ്യാപാരി വ്യവസായി സമിതി. തീർച്ചയായും ഇത്തരം ഒരു സന്ദർഭത്തിൽ എല്ലാ വ്യാപാരികളെയും പിന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമേ വികസനം ഇവിടെ നടപ്പിലാക്കാൻ കഴിയൂ. അതാണ് അതിൻ്റെ ഒരു ഇത്. ഇതിനു മുമ്പുള്ള എം എൽ എ ഇത്തരം ഒരു സമീപനമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ശശികുമാറാണെങ്കിലും മഞ്ഞളാംകുഴി അലിയാണെങ്കിലും എന്ത് വികസനം ഉണ്ടെങ്കിലും വ്യാപാരി വ്യവസായി സമിതിയുമായി ചർച്ച ചെയ്യാമായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ ഞങ്ങൾ ഒത്തൊരുമിച്ചാണ് പല വികസന പ്രവർത്തനങ്ങൾക്കും പിന്നെ അതിന് നേതൃത്വം കൊടുത്തുമൊക്കെ ചെയ്തിട്ടുള്ളത്.
ശരിക്കും ഈ നവീകരണം നല്ലതാണ്. പക്ഷെ ഒരുപക്ഷെ ഈ വ്യാപാരികളുടെ ആശങ്ക പരിഹരിക്കുന്ന കാര്യത്തിൽ എല്ലാ വ്യാപാര സംഘടനകളെയും എം എൽ എ സമീപിക്കേണ്ടതായിരുന്നു. വ്യാപാരി വ്യവസായി സമിതിയുടെ ആ, ഭാരവാഹികളും തന്നെ അടുത്തിടെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എം എൽ എ ഒരു സംഘടനയെ മാത്രം ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുകയും നിങ്ങളുമായി ഒന്നും ചർച്ച ചെയ്യുകയില്ല എന്നുള്ളത് അതൊരു ഏഹ്, അത് വേർതിരിച്ചു നിർത്തലാണെന്ന് തോന്നുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും അതൊരു വേർതിരിവ് തന്നെയാണ്. കാരണം ഒരു സംഘടനയെ മാത്രം വിളിക്കുക, അവർ രാത്രിയുടെ മറവിൽ പിന്നെ രണ്ട് കൂട്ടരും വന്ന് അളക്കുക. അപ്പോൾ വ്യാപാരി ടൗണിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവർ ചതിക്കപ്പെടുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. അവർ പറയണത് എം എൽ എയും ആ സംഘടനയും ചേർന്നുകൊണ്ട് മറ്റ് വ്യാപാരികളെ ചതിക്കുക എന്നുള്ളൊരു ആശങ്ക അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ഞങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട് Perinthalmanna യിലെ ഏകോപന സമിതിയിലെ വ്യാപാരികളുണ്ട്, സമിതിയിലെ അംഗങ്ങളുണ്ട്. അവർ ഈ ആശങ്ക അകറ്റിത്തരണം എന്നുള്ള രീതിയിൽ ഞങ്ങളോട് ചർച്ച ചെയ്തത്.
ഇക്കാര്യത്തിൽ മന്ത്രി മു- മുഹമ്മദ് റിയാസിനെ കണ്ട് നിങ്ങൾ പരാതി ബോധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിച്ചപ്പോൾ നമ്മോട് ആദ്യം ഈ കാര്യങ്ങൾ വിശദീകരിച്ചത് ഏരിയ ഏഹ്, സെക്രട്ടറി ഏഹ്, അബ്ബാസ് ആണ്. ഇനി ഏരിയ പ്രസിഡന്റ് ഗൾഫോൺ സലാം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏഹ്, മന്ത്രിയെ കണ്ട് ഈ നിങ്ങളുടെ ആശങ്ക നിങ്ങൾ ഏഹ്, അറിയിക്കേണ്ടതുണ്ട്. അത് അറിയിക്കുന്നത് നിങ്ങൾ അറിയിച്ചിരുന്നു.
എന്നാണ് മന്ത്രിയെ കണ്ട് ഈ ആശങ്ക അറിയിക്കുന്നത്?
അല്ല, ഈ നവീകരണവുമായി ബന്ധപ്പെട്ട് എം എൽ എന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ നടപടിയും വ്യാപാരി വ്യവസായി സമിതിക്ക് കിട്ടിയിട്ടില്ല. അത് യാതൊരു അറിവും വ്യാപാരി വ്യവസായി സമിതി perinthalmanna ടൗണിൽ മാത്രം ആയിരം മെമ്പർമാരുള്ള ആയിരം കച്ചവടക്കാരുള്ള വ്യാപാരി സമിതിയെ അറിയിക്കാത്തത് കൊണ്ട് വ്യാ പൊതുമരാമത്ത് മന്ത്രി റിയാസ് റിയാസിയെ കണ്ട് സംസാരിക്കുക, ഒരു അപ്പോയിൻമെൻറ്റ് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാനുള്ള പരിപാടി എത്രയും പെട്ടെന്ന് ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്.
അതായത് നവീകരണത്തിനോ ടൗൺ വികസനത്തിനോ ഒന്നും വ്യാപാരികൾ ഒരു വ്യാപാരികളും എതിരല്ല. വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ പറയുന്നത് തന്നെ നവീകരണത്തിന്, ടൗൺ ജംഗ്ഷൻ നവീകരിക്കുന്ന കാര്യത്തിൽ എതിരല്ല, വികസനം വേണം. പക്ഷേ വ്യാപാരികളുടെ ബുദ്ധിമുട്ടിച്ച് അവർക്ക് നഷ്ടമുണ്ടാക്കിയിട്ട് ഒരു നവീകരണം വന്നാൽ വർഷങ്ങളായി ജീവിതോപാധിയായി കരുതുന്ന പലതും അവർക്ക് നഷ്ടപ്പെടുകയാണ്. നഷ്ടപ്പെടുമ്പോൾ അവർക്ക് അതിന് ബദലായി എന്തൊരുക്കി കൊടുക്കാൻ കഴിയും? ഇപ്പോൾ വ്യാപാരി വ്യവസായ സമിതി ഭാരവാഹികൾ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവരൊന്നും അറിയിക്കാതെ എം എൽ എ ഏകപക്ഷീയമായ നിലപാടെടുക്കുന്നു, രാത്രിയുടെ മറവിൽ വന്നിട്ട് രൂപരേഖ തയ്യാറാക്കുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രമുഖരായ ആയിരത്തോളം അംഗങ്ങളുള്ള വ്യാപാരി വ്യവസായി സമിതിയെ ഭാരവാഹികളെ ഇതൊന്നും അറിയിക്കാതിരിക്കുന്നത് ഏകപക്ഷീയമായ നിലപാടാണ്, അത് തരംതിരിവാണെന്നാണ് ഭാരവാഹികൾ പറയുന്നത്. ഇതിനെതിരെ, അതായത് ടൗൺ നവീകരണം വേണമെന്നുള്ളത് തന്നെയാണ്, പക്ഷേ ഇതിങ്ങനെ തുടർന്നാൽ അത് അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഉണ്ടായാൽ നിങ്ങളിതിനെതിരെ എന്ത് നടപടി, എന്ത് പ്രക്ഷോഭത്തിലേക്കാണ് നിങ്ങൾ നീങ്ങുക?
വ്യാപാരി വ്യവസായി സമിതി ഇതിനെതിരെ എന്ത് നടപടിക്കും വ്യാപാരി വ്യവസായി സമിതി തയ്യാറാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പൊതുമരാമത്ത് മന്ത്രിയെ കാണുക. അതുപോലെ തന്നെ നിയമ നടപടിക്ക് നീങ്ങണമെന്നുണ്ടെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ വ്യാപാരികളെല്ലാം ഉൾക്കൊള്ളിച്ച് വ്യാപാരികളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ധർണയും സമരവും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനോ അത് ഇതിനൊക്കെ തന്നെ എം എൽ എന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ അറിയിപ്പും ഒരു വ്യാപാരിക്കും കിട്ടിയിട്ടില്ല. രാത്രിയുടെ മറവിലാണ് അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇത് ഇത് നടന്ന് നടക്കാൻ ഒരു വ്യാപാരിയും perinthalmanna സമ്മതിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾ വ്യാപാരി വ്യാപാരി സംഘടനയുമായി ബന്ധപ്പെട്ട് അവർ ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ സംഘടന എന്നുള്ള നിലയ്ക്ക് ഒരു വ്യാപാരിക്ക് ബുദ്ധിമുട്ട് വരുന്ന ആ സമയത്ത് വ്യാപാരിയുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ തീരുമാനം.
വ്യാപാരി വ്യവസായി സമിതി എല്ലാ വ്യാപാരികൾക്കും ഒപ്പം നിൽക്കുമെന്നാണ് അവർ പറയുന്നത്. കാരണം വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുക എന്ന് വർഷങ്ങളായിട്ട് ജീവിതോപാധി നഷ്ടപ്പെടുക, അവർ പിന്നെ എങ്ങോട്ട് പോകും? ഒരിക്കൽ നവീകരണം ഉണ്ടായപ്പോൾ Perinthalmanna യിലെ പല വ്യാപാരികൾക്കും നഷ്ടപരിഹാരം എന്ന നിലയ്ക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ സൗകര്യമൊരുക്കി കൊടുത്തു. പക്ഷേ അവരുടെ നിലവിലുണ്ടായിരുന്ന കച്ചവടം നഷ്ടപ്പെട്ട് അവർക്ക് പലരും കടക്കെണിയിലാണ്. ഇപ്പോൾ ഈ വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ ഇവിടുത്തെ വ്യാപാരികൾക്ക് വേണ്ടി ഏതറ്റം വരെയും വേണി കോടതി നിയമപരമായി പോകും. അല്ലെങ്കിൽ ഈ എം എൽ എയുടെ കാര്യത്തിൽ തന്നെ അവർ പറയുന്നൊരു കാര്യമുണ്ട്, എം എൽ എ ഒരു കാര്യങ്ങളും ഈ വ്യാപാരി വ്യവസായി സമിതിയുമായിട്ട് ചർച്ച ചെയ്യുന്നില്ല എന്ന്.
ബ- ബഹുമാനപ്പെട്ട Najeeb Kanthapuram M L A പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വ്യാപാരി വ്യവസായി സമിതി ആയിരത്തോളം അംഗങ്ങളുള്ള ഒരു സുശക്തമായ സംഘടനയാണ്. അവരെ അവരുടെ ആവലാതികൾ കേൾക്കാനും അവരുമായി ചർച്ച ചെയ്യാനും തയ്യാറാകണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതികൾ സമിതി ഭാരവാഹികൾ പറയുന്നത്. ഏരിയ പ്രസിഡന്റ് ഏഹ്, ഏരിയ സെക്രട്ടറി അബ്ബാസ് ഉണ്ട്, ഏരിയ പ്ര- പ്രസിഡന്റ് ഗൾഫോൺ സലാമുണ്ട്, യൂണിറ്റ് പ്രസിഡന്റ് മൻസൂർ നെച്ചിയിലുണ്ട്, പിന്നെ അതുകൂടാതെ joint secretary unit secretary Muhammad ഇക്ബാലുണ്ട്, അതുകൂടാണ്ട് joint secretary Riyas ഉണ്ട്. ഇവർ എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്ന ഒരു കാര്യമുണ്ട്, ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തും, ഇവരുടെ ആശങ്കകൾ പരിഹരിച്ചല്ല ഈ ഏഹ്, നവീകരണം നടത്തുന്നതെങ്കിൽ എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.